നമ്മുടെ റൂമിൽ നിങ്ങളെ കാണിക്കാൻ ബാക്കി വെച്ച ഒരു പെട്ടിയാണ് ഈ ഒരു പെട്ടി. ഇതെന്ത് പെട്ടി? ഇത് മുസമ്പിയുടെ ഫ്രൂട്ടി പെട്ടി. ഇത് നിറച്ച് ചെറിയ ചെറിയ ക്യാനുകളായിട്ടുള്ള ഫ്രൂട്ടി ആയിരുന്നു. ഇത് മുഴുവൻ നോമാണ് കുടിച്ചു തീർത്തത്. ഇതെനിക്ക് തന്നത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഷഹാസാണ്. ഈ സമയത്ത് ഷഹാസിനെ ഞാനിവിടെ സ്മരിക്കുകയാണ്. എന്തായാലും ഫ്രൂട്ടി മുഴുവൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ ഈ പെട്ടി മാത്രം ബാക്കിയായി. അപ്പോൾ ഈ ഒരു അധികപ്പറ്റായ പെട്ടിയെ വലിച്ചെറിയണോ എന്ന് കരുതി അവിടെ വെച്ചു. പിന്നെ ഇതുകൊണ്ട് എന്ത് ഉപകാരം എന്നാലോചിച്ചപ്പോൾ നമ്മുടെ റൂമിൽ ഇതുപോലെ കുബൂസും മറ്റുമൊക്കെ വരുന്ന കിറ്റുകളുണ്ട്. ഇത് ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മുടെ വേസ്റ്റ് കോട്ടയിൽ വന്ന് നേരെ പുറത്തേക്ക് പോകും. അതിന് പകരം നമ്മൾ സ്കൂളിലൊക്കെ എപ്പോഴും പ്ലാസ്റ്റിക് വീണ്ടും വീണ്ടും ഉപയോഗിക്കണം, പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായ ഉപയോഗം കുറക്കണം എന്നൊക്കെ പഠിച്ചവരാണ്. അതുകൊണ്ട് തന്നെ റൂമിൽ അലസമായി കിടക്കുന്ന കിറ്റുകൾ ഇവിടെ ഒരുമിച്ച് കൂട്ടാന്ന് ഞാൻ കരുതി. ഈ ഒരു പെട്ടി എടുത്തു, ബേക്കിൽ തുളയിട്ടു, കണ്ടില്ലേ ഇവിടെ ആ ഈ ചുമരുമ്മ കയറ്റി. രണ്ട് ഭാഗത്തും ചെറിയ തുളയുണ്ടായിരുന്നു, ഒരു ഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്തു, കുറച്ചും കൂടെ സ്പേസ് കൊടുത്തു. എല്ലാ ദിവസവും വരുന്ന കവറുകൾ ഇവിടെ നിറക്കും, അടിയിലൂടെ വലിക്കും, ഒരു സുഖം. എന്തായാലും അതിന് ശേഷം നമ്മുടെ റൂമിൽ വരുന്ന വേസ്റ്റുകളെല്ലാം നമ്മൾ ഈ കവറിൽ കെട്ടിയിട്ട് രണ്ടാമതൊരു ഉപയോഗം എന്ന നിലക്ക് പുറത്ത് വെച്ചിട്ടുള്ള വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കും. നമ്മുടെ നാട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നിയന്ത്രിക്കാൻ നമ്മൾ ചെയ്യുന്ന ചില ടെക്നിക്കുകളാണ്. അത് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തെന്നുള്ളൂ. ഈ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം പ്ലാസ്റ്റിക് എങ്ങനെ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യാമെന്ന് ഈ നാട്ടിലെ സർക്കാരിന് കൃത്യമായിട്ടറിയാം. അതിലൂടെ അവർ നല്ലൊരു ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ വെറുതെ കസായിട്ടിരിക്കുന്ന പരിപാടിയല്ല, അവർക്ക് കൃത്യമായിട്ടറിയാം. എന്നാലും നമ്മൾ ചെറുപ്പം തുടങ്ങി ഇതൊക്കെ ചെയ്തും കണ്ടും കേട്ടും പറഞ്ഞും അറിഞ്ഞും വന്നവരാണ്. അതുകൊണ്ട് ഒരു ചെറിയ ഒരു സംവിധാനം എന്ന രൂപത്തിൽ ഞാൻ റെഡിയാക്കി വെച്ചതാണ്. നിങ്ങളും ഇതുപോലെ റൂമിൽ പ്ലാസ്റ്റിക് രണ്ടാമത് ഉപയോഗിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ടെക്നിക്ക് കണ്ടെത്തുക. ഇത് ഇതിലെ നിറക്കുക, അടിയിലെ വലിക്കുക. ഇതാണ് എനിക്ക് കിട്ടുന്ന ഇതിലാകെ കിട്ടുന്ന ഒരു സുഖം. ഒന്നും വെറുതെ അല്ല, ആരും ചെറുതല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളാ. അപ്പോൾ മസലാമ.